ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോയും നമ്മുടെ മഴക്കാലത്ത് നമുക്ക് ശല്യക്കാരായ ഈച്ചേനെയും കൊതുകിനെയൊക്കെ ഓടിക്കാനായിട്ടുള്ള ഒരു കുഞ്ഞ് ടിപ്പായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പം അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ബേ ലീഫാണ്. നമ്മൾ ബിരിയാണിയിലൊക്കെ യൂസ് ചെയ്യുന്ന നമ്മുടെ ആ ഒരു ഇലയാണ് എടുത്തിരിക്കുന്നത്. അത് ഞാൻ ഇവിടെ നിന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിത് തിളപ്പിക്കേണ്ടതാണ്, അതുകൊണ്ടാണ് ഞാനിത് കട്ടാക്കി എടുത്തത്. അപ്പോൾ കട്ട് ചെയ്തെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ ഗുണങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടും. അതിൻ്റെ കൂടെ ഞാൻ കുറച്ച് ഗ്രാമ്പു കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 10 ഗ്രാമ്പു കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അരക്കപ്പ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കിത് സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ അതായത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇപ്പം നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു സ്പൂണോളം ഒരു വിനാഗിരിയും കൂടെ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയിട്ട് ഒരു 5-6 മിനിറ്റ് നമുക്ക് നന്നായിട്ടൊന്ന് തിളയ്ക്കണം. ഇതിപ്പം ഞാൻ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടൊന്ന് തണുപ്പിച്ചെടുക്കണം ഇത്. അപ്പോൾ നമ്മളൊരു അരമണിക്കൂർ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഈ വെള്ളത്തിലോട്ട് ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ ബേ ലീഫിൻ്റെയും ഗ്രാമ്പൂവിൻ്റെയും ഒക്കെ. അപ്പോൾ ഈ തണുത്തിരിക്കുന്ന ഈ വെള്ളത്തിലേക്ക് നമുക്ക് കുറച്ച് ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുക്കണം. ഒരു കാൽ മൂടി ഡെറ്റോൾ കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. എന്നിട്ട് നമുക്കിത് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇതൊരു സ്പ്രേ ബോട്ടിലാക്കി കൊടുക്കാം. സ്പ്രേ ബോട്ടിലാക്കുമ്പോൾ നമുക്ക് എല്ലായിടത്തും സ്പ്രേ ചെയ്ത് തുടയ്ക്കാനൊക്കെ ഈസിയാണ്. സ്പ്രേ ബോട്ടിലില്ലെങ്കിൽ സാധാ പ്ലാസ്റ്റിക് കുപ്പി എടുത്തിട്ട് അതിൻ്റെ അടപ്പിന് ഹോളിട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഈ മഴക്കാലത്ത് നമ്മുടെ കിച്ചണിലൊക്കെ എപ്പോഴും നമ്മുടെ ഈച്ച ശല്യവും കൊതുക് ശല്യമൊക്കെ കൂടുതലായിരിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ കിച്ചൺ കൗണ്ടർ ടോപ്പിലും ഒക്കെ ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊന്ന് തുടച്ച് വിട്ടാൽ മതി. ഈച്ച, കൊതുക്, ചെറിയ പ്രാണികൾ, ചെറിയ ചെറിയ കുഞ്ഞ് ഈച്ചകളൊക്കെ ഉണ്ട്, അവർക്ക് ശല്യം നമുക്ക് ഒരുപാട് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ കെമിക്കൽസ് ഒന്നും ചേർക്കാതെ നമ്മൾ വീട്ടിൽ തന്നെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് ഉണ്ടാക്കുന്നതാണ്, നമുക്ക് ധൈര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ നമ്മുടെ ഗ്യാസ് സ്റ്റവ് ക്ലീൻ ചെയ്യാനൊക്കെ നല്ലതാണ്. അതുപോലെ ഗ്യാസ് സ്റ്റവും പിന്നെ നമ്മൾ കൊതുകുകളൊക്കെ വന്നിരിക്കാൻ ചാൻസുള്ള ജനാലയുടെ സൈഡുകളിൽ അവിടെയൊക്കെ ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് തുടച്ച് വിട്ടാൽ മതി. നമ്മുടെ കൊതുകും ഈച്ചയും പ്രാണിയൊന്നും പിന്നെ ഭാഗത്ത് വരില്ല. അതുപോലെ തന്നെ കിച്ചണിലേക്ക് വരുന്ന പാറ്റ, പല്ലി ഇവരുടെയൊക്കെ ശല്യം നമുക്ക് ഒത്തിരി ഒഴിവാക്കാൻ പറ്റും. നല്ലൊരു സ്പ്രേ ആണ്. അപ്പം എല്ലാവരും ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്ന ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം നമ്മുടെ റൂമിലൊക്കെ എവിടെ വേണമെങ്കിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. നല്ലൊരു മണമാണ്. അപ്പോൾ സേഫായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സ്പ്രേ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.